ഓരോരുത്തരും അവനവന്റെ രാഷ്ട്രീയം അനുസരിച്ച് പ്രവർത്തിക്കും. രാഷ്ട്രീയ ആരോപണം തുടങ്ങിയതാരാണ്? ലീഗ് വിരുദ്ധരുടെ സഹായം സ്വീകരിച്ചതാരാണ് ഒരു കാലത്ത്? സമുദായ നേതാക്കൾ പൊതുപ്രശ്നത്തിൽ ഒന്നിക്കണമെന്ന് ആദ്യം പറയുകയും അതിനെ എതിർത്തവർ പറയുന്ന ഭാഷ ഇപ്പോൾ പറയുകയും ചെയ്യുന്നവരാണ്. കമ്മ്യൂണിസത്തെ സാമാന്യവൽക്കരിച്ചതാരാ?
അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഈ സന്ദർഭത്തിൽ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. ആരാണ് സാമാന്യവൽക്കരിച്ചത്? ഇപ്പം സാമാന്യവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നതും ആരാണ്? ഈ ചിത്രം നോക്കി നിങ്ങൾ, എത്ര എത്ര പാണക്കാട് തങ്ങന്മാരുണ്ട്. ഒരു പുസ്തകം പ്രകാശനം ചെയ്യാൻ എവിടെയെങ്കിലും കണ്ടു നിങ്ങൾ ഇങ്ങനത്തെ ഒരു കടുത്ത കമ്മ്യൂണിസ്റ്റുകാരനെ കൊണ്ടുവരുന്നത്? അപ്പോൾ ഫണ്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ കിട്ടേണ്ട ഒരു സ്ഥലമാകുമ്പോൾ അവിടെ സാമാനല്ല. നേരെ മറിച്ച് മറ്റാരെങ്കിലും ചെയ്താലത് സാമാന്യവൽക്കരണമായി. നോക്ക് നിങ്ങൾ, ഇനി പാണക്കാട് തങ്ങന്മാർ പോട്ടെ, UDFൻ്റെ എത്ര എത്ര നേതാക്കന്മാരുണ്ട്. തൊട്ടപ്പുറത്തെ കുഞ്ഞാലിക്കുട്ടിക്ക് വരെ ഇല്ലാത്ത പ്രിവിലേജ് ഈ CPMൻ്റെ കടുത്ത CPMകാരനൊക്കെ എങ്ങനെയാണ് കിട്ടിയത്? ഒന്നാലോചിച്ച് നോക്കി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ഇയാളിത് മറ്റുള്ളവരുടെ മേലിലേക്ക് അടിച്ചേൽപ്പിക്കുക.
ആ സാമാന്യവൽക്കരണം തന്നെയാണ് ഇപ്പൊ നടക്കുന്നത്.
അതേന്നേ, ആ സാമാന്യവൽക്കരണം തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. ഇപ്പോഴും ആ സാമാന്യവൽക്കരണം തന്നെയാണ് നടക്കുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അണിനിരുന്ന ആളുകൾ മുഴുവനും വിശ്വാസികളല്ലാത്തവരാണ് എന്ന് നമ്മൾ പറയുന്നില്ല. കാരണം പല പ്രദേശത്തെയും സാഹചര്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ നാട്ടിലും ഉണ്ടാകും, അല്ലെങ്കിൽ അതുപോലെയുള്ള പല പ്രദേശങ്ങളിലും ഉണ്ടാകും, അരിക്കും തുണിക്കും പണിക്കും വേണ്ടി കമ്മ്യൂണിസ്റ്റ് ആളുകളുണ്ടാവും. അതുപോലെ തന്നെ പ്രാദേശികമായ പ്രത്യേക സാഹചര്യം വരും. പക്ഷേ അവിടെ പാർട്ടി ഗ്രാമമായിരിക്കും, അവിടെ മുന്നോട്ട് പോകണമെങ്കിൽ ആ പാർട്ടിയോട് സഹകരിക്കേണ്ടി വരും, അവർക്ക് ആ പാർട്ടിയിൽ നിൽക്കാൻ കഴിയും. അതുപോലെ തന്നെ ചില പ്രദേശത്ത് വിദ്വേഷത്തിന്റെ പേരിൽ, ഒരു മുസ്ലിം ലീഗുകാരനായ ആളാണെങ്കിലും പാർട്ടിയോട് എന്തെങ്കിലും സ്ഥാനം കിട്ടാത്തതിന്റെ പേരിലോ അല്ലെങ്കിൽ അയാൾ അവഗണിച്ചതിന്റെ പേരിലോ അയാൾ ഒരു പക്ഷേ പിന്നീട് പോകുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കായിരിക്കും, അങ്ങനെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളുടെ സൃഷ്ടിയായി പല ആളുകളും ഒരു പക്ഷേ അങ്ങനെ കമ്മ്യൂണിസത്തിലേക്ക് പോയ ആളുകളുണ്ടാവും. അവരൊരു പക്ഷേ നിരീശ്വരത്വം അംഗീകരിക്കുന്നവരോ അല്ലെങ്കിൽ അതിന്റെ സൈദ്ധാന്തിക ദർശനം പഠിച്ചവരോ ആയിക്കൊള്ളണമെന്നില്ല. അത്തരം ആളുകൾ മതവിശ്വാസികളല്ല എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. അതേസമയത്ത് കമ്മ്യൂണിസം എന്ന തത്വം തീർച്ചയായും നിരീശ്വരത്വത്തിൽ അധിഷ്ഠിതമാണ് എന്ന് എല്ലാവരും സമ്മതിക്കുന്നു. ആ പാർട്ടിയെ അംഗീകരിക്കുന്ന താത്വിക ആചാര്യന്മാർക്ക് ആ വിഷയത്തിൽ ഒരു സംശയവുമില്ല, നമ്മളതിൽ തർക്കിക്കേണ്ട കാര്യമില്ല. അവർ നിരീശ്വരത്വത്തിലാണ് അധിഷ്ഠിതമായി നിൽക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞാൽ അവർക്കതിൽ സന്തോഷമുണ്ടാവും, അവർക്കതിലൊരു വിദ്വേഷം ഉണ്ടാവില്ല. ആ നിലക്ക് നോക്കുമ്പോൾ വ്യക്തിഭാവത്തിന്റെ പേരിൽ, സ്ഥാനത്തിന്റെ പേരിൽ, സാഹചര്യത്തിന്റെ പേരിലൊക്കെ അങ്ങോട്ട് പോയ ആളുകളുണ്ടാവും. അത്തരം ആളുകൾ നമ്മുടെ പള്ളിയോട്, നമ്മുടെ മദ്രസയോടൊക്കെ സഹകരിക്കുന്ന ആളുകളുണ്ടാവും. അവരെ ഒന്നും വെറുപ്പിക്കുന്ന ഒരു സമീപനം മുമ്പ് മുതലേ സ്വീകരിച്ചിട്ടില്ല, ഇതെല്ലാവർക്കും അറിയാം. പിന്നെ ഇപ്പോഴത്തെ ചർച്ചയാക്കേണ്ട കാര്യം എന്താണ്?
ഇയാൾ പറയുന്നത് പോലെ സമസ്തയുടെ ഭാഗത്തുനിന്ന് ആരെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നോർമലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇയാൾ ഒരാൾ മാത്രമായിരിക്കും. അരിക്കും തുണിക്കും പണിക്കും വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റ് ആയവരുണ്ട്. അങ്ങനത്തെ ആയവരെ നമ്മൾ എതിർക്കേണ്ട കാര്യമില്ല എന്ന് ഇയാൾ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രത്തോളം പറഞ്ഞ് ഇയാൾ ഒരൊറ്റയടിക്ക് ഓന്തിനെ പോലെ നിറം മാറുന്നത് എന്തിൻ്റെ പേരിലാണ്? ആലോചിച്ച് നോക്കി നിങ്ങൾ.
ഒന്ന് രണ്ടാഴ്ച കൊണ്ട് ഇങ്ങനെ നിറം മാറാൻ പറ്റുമോ മനുഷ്യന്മാർ? അപ്പോൾ ഇതിൻ്റെ പിന്നിലൊക്കെ പ്രത്യേകമായ ചില താല്പര്യങ്ങളുണ്ട്. അത് ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് തിരിയും. ഇപ്പോഴും ഈ കമ്മ്യൂണിസ്റ്റ് ചാപ്പേറ്റ് നടക്കുകയാണ് ഇയാൾ. ഇയാൾക്ക് ഇതൊന്നും തിരിയില്ല. അവിടുത്തെ RMP എന്താ UDFൻ്റെ മുന്നണിയിലാണ്. ആ RMPൻ്റെ ഫുൾ ഫോം എന്താ? റവല്യൂഷണറി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ്, മാർക്സിസ്റ്റ് പാർട്ടി. യഥാർത്ഥ മാർക്സിസ്റ്റ് പാർട്ടി അവരാണെന്നാണ് അവരുടെ വാദം. അവരെ കൂട്ടിപ്പിടിച്ചിട്ടാണ് UDF നടക്കുന്നത്. ബോർഡ് കഴിഞ്ഞ് തമിഴ്നാട്ടിൽ കിടന്നാൽ അവിടെ CPM ആ മുന്നണിയിലാണ് മുസ്ലിം ലീഗ് ഉള്ളത്. അപ്പോൾ ഇതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സാമാന്യവൽക്കരിക്കലല്ലേ? അവിടെ ഒന്നുമില്ലാത്ത സാമാന്യവൽക്കരിക്കൽ ഇയാൾ സമസ്തയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോഴും ഈ ഒരു ആരോപണമായിട്ട് പഴകി പുളിച്ച ഈ ഒരു ക്ലാഷായിട്ട് നടക്കുകയാണ് ഇയാൾ. എന്തൊരു ദുരവസ്ഥയാണ് നോക്കണം. എല്ലാ പ്രസംഗത്തിലും ഇത് കാണാതെ പഠിച്ചിട്ട് ഇതങ്ങനെ പറയാം. ജനങ്ങൾക്ക് ചിന്തിക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി ഉണ്ടാകുമെന്നുള്ള ഒരു ബോധമെങ്കിലും വേണ്ടേ?